മറ്റേ ഏതാ വീഡിയോ ഇറച്ചി വിട്ടോടുന്ന.
ഹലോ ഗെയ്സ്, അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. അങ്ങനെ പെരുന്നാൾക്കൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ട് നമ്മൾ വേറെ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. അങ്ങനെ നമ്മളിതാ പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നു ഗെയ്സ്. ഇന്ന് ശനിയാഴ്ച രാത്രിയായി. അങ്ങനെ കട്ടൻ ചായക്ക് സ്പെഷ്യലായിട്ടുള്ളൊരു സാധനമാണ് കിട്ടിയത്. അതായത് ഒന്നുമില്ല, ഇതാണ് നമ്മുടെ സ്വന്തം വരിക്കച്ചക്ക. മക്കളെ, ഇതാണ് വരിക്കച്ചക്ക, നല്ല പഴുത്ത വരിക്കച്ചക്ക. ഒരു മൂന്ന് നാല് ചോള ഞാൻ തിന്ന് കഴിഞ്ഞ് അന്നേരം എനിക്ക് ഓർമ്മ വന്ന് ഒരു വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരണം. അങ്ങനെ പ്രവാസികളായ ആൾക്കാർക്കൊക്കെ വരിക്കച്ചക്ക ഭയങ്കര ഇഷ്ടമായിരിക്കും. അതൊക്കെ കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ഇന്ന് വരിക്കച്ചക്കേൻ്റെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചേ. അങ്ങനെ വരിക്കച്ചക്ക ഉണ്ട്, കൂടെ നല്ല സ്ട്രോങ് സുലൈമാനി, നല്ല അടിപൊളി സുലൈമാനിയും വരിക്കച്ചക്ക ഇന്നത്തെ രാത്രിത്തെ പരിപാടി. അപ്പോൾ വരിക്കച്ചക്കയും സുലൈമാനിയും ഞാനിങ്ങനെ ആ വെള്ളം മധുരത്തിൽ സ്ട്രോങ് ചായ, ഇതിലൊരു പുതിന ചപ്പും കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. പക്ഷെ പുതിന ചപ്പ് നോക്കിയിട്ട് ഫ്രിഡ്ജിൽ കാണുന്നില്ല. അങ്ങനെ ഞാനിതാ പുതിന ചപ്പില്ലാതെ വരിക്കച്ചക്കയും നല്ല അടിപൊളി ബ്ലാക്ക് സുലൈമാനി, സുലൈമാനും വരിക്കച്ചക്കയും. ആ മച്ചന്മാരെ ഇഞ്ഞുണ്ട്, ഇതാ ഇനാറുണ്ട്. അങ്ങനെ ഇനാറ ഇതാ വരിക്കച്ചക്ക തിന്നാൻ നോക്കുന്നു ഗൈസ്. കൊണണ്ടാ ചക്കക്ക്? ഏ ചക്ക കൊണണ്ടേ? കുരു കുരു ഇല്ല വെച്ച്. ഓക്കേ. അങ്ങനെ ഞാനും ഇന്നും മച്ചാമറെ വരിക്കച്ചക്ക തിന്നു. ഇപ്പം വന്നാലായിരിക്കും തരും. നമ്മൾ കാരണം വേറെ ചക്കയില്ല, ഇന്ന് മരത്തുമ്പോൾ ആകെ കിട്ടിയ ചെറിയൊരു ചക്കയാണ്. അപ്പോൾ അതിൻ്റെ അടിപൊളി ടേസ്റ്റ്, ഒരു രക്ഷയില്ല. അങ്ങനെ ഞങ്ങൾ ചക്ക തിന്നതിന് ശേഷം ഞങ്ങൾക്ക് ഇന്ന് രാത്രി ഫുഡ്, ഇന്ന് രാത്രിത്തെ ഫുഡ് എന്ന് വെച്ചാൽ ചിക്കൻ ഉണ്ട്, ചിക്കൻ കറി ഉണ്ടാക്കണം. അതുപോലെ തന്നെ പൊറാട്ട പാർസൽ വാങ്ങുകയും ചെയ്യണം. അതാണ് പരിപാടി. അങ്ങനെ നേരെ നമ്മൾ ചക്ക തിന്ന് കഴിഞ്ഞിട്ട് നേരെ കിച്ചണിലേക്ക് കയറി പോകണം. കിച്ചണിൽ ഓളുണ്ട്, പിന്നെ അങ്ങനെ തന്നെ ബാബിയുണ്ട്, ഏട്ടൻ്റെ ഓളുണ്ട്. ഓൾ രണ്ടാളും കൂടെ ഇന്ന് ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. ഉമ്മ ഒരു കല്യാണ പെരലാളാണ്. അങ്ങനെ ചിക്കൻ കറി ഓൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണല്ലോ നമുക്കൊന്ന് നോക്കുക. ആ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പം തന്നെ ലൈക്ക് ചെയ്തേക്ക്. നമ്മളെ ചിക്കൻ കറി വേക്കന്നെ വരുന്നുണ്ട്. ചിക്കൻ കറി സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. അങ്ങനെ എന്താ പറയുക, ചക്കക്ക് ഇക്കൊല്ലം തിന്നതിൽ ഏറ്റവും ടോപ്പ് ടേസ്റ്റ്, രക്ഷയില്ലാത്ത ചിക്കൻ ചക്ക ചക്ക.
പിന്നെ വരിക്ക ചക്ക, പഴഞ്ചക്ക എനിക്ക് ഇഷ്ടമില്ല. അങ്ങനെ ഇതാ ഈ ഒരു കട്ടൻ ചായ കുടിച്ച് നമ്മൾ പരിപാടി തുടങ്ങാൻ പോവാണ്. രാത്രിയത്തെ ചിക്കൻ കറീൻ്റെ പരിപാടി അടുക്കളയിൽ നിന്ന് ആരംഭിക്കാൻ പോവാണ്. അതിൻ്റെ മുന്നോടിയായിട്ടൊരു കട്ടൻ ചായ കുടിച്ചിട്ട് അത് തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതാണ് നമ്മളെ മെയിൻ ഉദ്ദേശം. എന്നാൽ നേരെ നമുക്ക് കിച്ചണിലേക്ക് പോകാൻ മച്ചാൻ വരെ. ഓക്കെ ഗേസ്, ഞാനൊരു കട്ടൻ ചായയും ചിക്കൻ കറി അല്ല കട്ടൻ ചായയും ചക്ക തിന്നെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴത്തേക്ക് ഇതാ രണ്ടാൾ ഇവിടുന്ന് കപ്പി കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാൾ അവിടുന്ന് ഫോൺ കാണുന്നതാണ്. അങ്ങനെ ഇതാ ചക്ക തീർന്നു മച്ചാന്മാരെ. ഇനിയിപ്പോ ഇനിയിപ്പോ ചക്ക ഇതുപോലത്തെ കൊണറുള്ള ചക്ക കിട്ടുമെന്നുള്ള അറിയില്ല. ഏ മച്ചാന്മാരെ, സമയം ഇതാ രാത്രി എട്ട് മണിയായിരിക്കുന്നു. എട്ട് മണിയായി. അങ്ങനെ ഗേസ്, ഇതാണ് നമ്മൾ ഇന്ന് വാങ്ങിയ ചിക്കൻ. ഇനിയിപ്പോ ഇത് കഴുകണം, വൃത്തിയാക്കണം, എന്നിട്ട് എന്ത് ചെയ്യണം, ചിക്കൻ കറി ഉണ്ടാക്കണം.
ഇല്ലല്ലോ,
അങ്ങനെ ഇനിയിപ്പോ ഇതിപ്പോ കിട്ടുമെന്നുള്ള അറിയില്ല. നമുക്ക് നേരെ വെള്ളം പാരാം ഇതിലേക്ക്.
ചിരിപ്പിക്കല്ല. കുറച്ച് അധികം ചിക്കൻ
കുറച്ചധികം നമ്മൾ മൂന്നാലല്ലേ ഉള്ളൂ, നമുക്ക് ഇതല്ല ചിക്കൻ വേണ്ടു. ചിക്കൻ അത് തിന്ന പൊറോട്ട തിന്നുണ്ട് എന്നോട് ഇപ്പരോ.
ഞാൻ ഇന്നോ പത്താണ്ടല്ലോ. മറ്റേ വീഡിയോ ഇറച്ചി വിട്ടോടുന്ന.
ഗേസ്, ഞങ്ങളെ കത്തിക്ക് ഭയങ്കര മൂർച്ചയാണ് ഗേസ്. അങ്ങനെ ഉള്ളി കട്ടിങ്ങിൻ്റെ പരിപാടിയിലുള്ള അങ്ങനെ അത് അടുത്ത പാത്രമായിട്ട് ട്രെയിന് വരുന്നുണ്ട് ഗേസ്. വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാണ് ഗേസ്. കത്തിക്ക്
നേരത്തെ ഭയങ്കര മൂർച്ചയാന്ന് പറഞ്ഞേക്ക്.
ഞാൻ
കത്തി ഇനി കത്തിക്കില്ല.
ഈ
വലിയതായിട്ട്
കത്തിക്ക് മൂർച്ചയില്ലല്ലോ. അപ്പോൾ അതാ തക്കാളി സവാള ഗിരിഗിരി ഗിരി മറ്റേതായിരിച്ചിട്ടുണ്ട് ഗേസ്.
കത്തിക്കില്ല.
സവാള ഗിരിഗിരി മറ്റേ തക്കാളി മുറിച്ചിരുന്നു. ഇത്ര തക്കാളി വേണം നമുക്ക്?
രണ്ട്
രണ്ടേ തക്കാളി വേണ്ടു. അങ്ങനെ അതാ തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്, പച്ചമുളക്, അതുപോലെ തന്നെ അതാ മല്ലിച്ചപ്പ്, മല്ലിയില, ഇതെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
രണ്ടെണ്ണം.
ചിക്കൻ അവിടെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കിച്ചണിലേക്ക് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുവാണെങ്കിൽ രാവിലെ ഉണ്ടാക്കിയ ചായ ഇവിടെ ഉണ്ട് ഗൈസ്. അതുപോലെ തന്നെ ഇതാ കുക്കറിൽ എന്നാണുള്ളതെന്നുള്ള അറിയില്ല. അങ്ങനെ കുക്കർ പൊന്തിച്ച് നോക്കുക. കുക്കറിൽ ആ രാവിലത്തെ നല്ല കടലക്കറി, ഇപ്പൊ നല്ല കടല ഫ്രൈ ആക്കി. അങ്ങനെ നമുക്ക് ഫ്രിഡ്ജിലൊന്ന് നോക്കി നോക്കാം, ചെറുനാരങ്ങ ഉണ്ടോ നോക്കാം. അങ്ങനെ ദാ ഫ്രിഡ്ജിൽ നോക്കി നോക്കുമ്പം ചിരണ്ടിയ തേങ്ങ, കണ്ണം കണ്ടിന്റെ ഒരു പരസ്യം കണ്ടിരിക്കുന്നു. അതുപോലെ ദാ ചിരണ്ടി തേങ്ങയുണ്ട്, ഒരു കട്ടപ്പാലുണ്ട്. അങ്ങനെ അത് മാത്രമേ ഫ്രിഡ്ജിൽ കാണുന്നുള്ളൂ.
പണ്ട് പണ്ട് ബിരിയാണി ഒക്കെ പോയിട്ടുണ്ടല്ലോ,
അപ്പൊ അത് കണ്ട ആ ഒരു പണ്ട് ബിരിയാണി ഒക്കെ പറ്റാ.
അതത്ര കുരുകുനാന്ന്.
അങ്ങനെ ഇതാ നമ്മളുണ്ടല്ല, നമ്മൾ ഫുള്ള് ആ ഷോക്സ് എല്ലാം എടുക്കണ്ടേ.
എന്താ കേരളം കഴിഞ്ഞ ശ്വാസം
നമ്മളിതാ പിന്നെ ഇവർക്ക് ഫുള്ള് പറഞ്ഞു കൊടുക്കുന്ന ഇന്നത്തെ നമ്മളെ ഐഡിയ കൂടി അതുപോലെ എന്ത് ചെയ്യുന്ന ചിക്കൻ കറി ഉണ്ടാക്കുന്ന എങ്ങനെയല്ല ചെയ്യേണ്ടതെന്നെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഉള്ളി കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. റെയ്നാൻ്റെ റെയ്ന ഇതാ രണ്ട് കൈ തക്കാളി ഒരു പച്ചമുളക് മുറിച്ചിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ റെസ്റ്റ് എടുക്കുന്ന.
റെയിനുണ്ട് ഒരു സൈഡിലേക്ക് മാറുന്നു.
ഇനിയിപ്പോൾ എത്ര മണിക്ക് നമുക്ക് ചായ കിട്ടുമോ ചോറ് കിട്ടുമോ ഒന്നും അറിയില്ല. എന്തായാലും നോക്കി നോക്കാം. നമ്മൾ എട്ട് മണിക്ക് എന്ത് ചെയ്തിക്ക് ചിക്കൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്തിക്ക്.
എട്ടര ആകുമ്പോഴേക്ക് ചിക്കൻ റെഡിയാ.
എട്ടര മണിയാകുമ്പോഴത്തേക്ക് ചിക്കൻ കറി കിട്ടും.
ചിക്കൻ റെഡി.
ആ എന്നാൽ അപ്പോഴത്തേക്ക് ഞാൻ പോയിട്ട് പൊറോട്ട വാങ്ങിയിട്ട് വരും. നമുക്ക് എത്ര പൊറോട്ട വേണം അന്നേരം?
നമുക്ക് മൂന്നാളല്ലേ ഉള്ളൂ, നാല് പൊറോട്ട മതി.
നിങ്ങൾക്ക് രണ്ടാൾക്ക് ഓരോന്ന് മതി. ആ അന്നേരം നാല് പൊറോട്ട എല്ലാം വേണ്ടി, രണ്ടെനക്ക് ഓരോന്ന് മതി.
മൂന്നാളെ വേണം.
ആ ഗെയ്സ്, അങ്ങനെ ദാ ലുലു ദാ സവാള ഗിരിഗിരി അരിഞ്ഞോണ്ടിരിക്കുന്നത്. ഇനിയിപ്പം നേരെ
അടുത്ത ഘട്ടത്തിലേക്ക്
അടുത്ത ഇടത്തിലേക്ക് എന്നാ പോന്നെ? ഇനിയിപ്പം എന്നാ പരിപാടി? ഇത് മുറിച്ചിട്ടുണ്ടല്ലോ നല്ല ചപ്പു.
ഇത് അതിപ്പല്ല ലാസ്റ്റ്.
അങ്ങനെ ഇതാ മച്ചാന്മാരെ, ഞാൻ ചെറിയ കോഴിക്കുട്ടികളെ വാങ്ങിക്കുന്നു, കളർ കോഴിക്കുട്ടികളെ. അങ്ങനെ വെക്കുന്ന സ്ഥലമില്ല, പുറത്തുനിന്ന് വെക്കുന്ന സ്ഥലമില്ലാത്തതുകൊണ്ട് അടുക്കളയിലാണ് ഉള്ളത്. അടുക്കളയിൽ ഇതാ ഒരു മീനിന്റെ ബോക്സിൽ വലേൻ്റെ ഉള്ളിലാക്കിയിട്ട് കോഴിക്കുട്ടികളെ വെച്ചിട്ടുണ്ട്.
ഇനി
തക്കാളി, അങ്ങനെ ദാ തക്കാളിയും തക്കാളി ഉള്ളി പച്ചമുളക് അതിലേക്കിട്ട്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്താ? മുളക് പൊടി.
അടുത്തതായി നമ്മൾ മുളക് പൊടി ഇടാൻ പോകുന്നു.
ആ
മഞ്ഞൾപ്പൊടി, അല്പം വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണയും പാർന്ന്. ഇനിയോ?
മിക്സ് ചെയ്യുക.
നന്നായി മിക്സ് ചെയ്യുക. ഉം.
അങ്ങനെ വലിയ അടി നടന്നിട്ട് ഇതാ വന്നിട്ട്.
തന്നെയാ. വാ, ഇത് വേറെ പാത്രത്തിലിട്ട് വെച്ചപ്പോ എന്നാ വല്ലടെ മസാല എത്തൂലേനോ?
ഇതിന് രണ്ട് പാത്രം പെരക്കണ്ടല്ലോ.
അതുകൊണ്ടാ അതുകൊണ്ട് ഇതാ ഗേസ്, ഉള്ളി, വെളിച്ചെണ്ണ എല്ലാം കൂടെ മിക്സ് ചെയ്ത്.
കയ്യൊന്ന് കേകാലോ.
കൈ കൈ അതും കൂടി ഇട്ടൊന്ന് മിക്സ് ആക്കാം.
ആഹാ, അങ്ങനെ മച്ചന്മാർ എങ്ങനെയാണ് ചിക്കൻ കറി ഉണ്ടാക്കുക? അങ്ങനെ മസാലേൻ്റെ അകത്ത് ഇതാ ചിക്കൻ ഇട്ട് ചിക്കൻ്റെ അകത്ത് കുറച്ച് വെള്ളം പാർന്ന് ഇനിയിപ്പോൾ ഇത് മിക്സ് ആക്കുക അതുപോലെ തന്നെ. അങ്ങനെ
എല്ലാം.
ഗേസ്, അങ്ങനെ ഇതാ നമ്മളെ ചിക്കൻ കറി ഒന്നുകൂടി പൊന്തിച്ച് കാണിച്ചേ. കറി കയ്യിൽ മുക്കിയിട്ടാ. ആഹാ, നല്ല ബീഫ് ഉണ്ടാക്കിയ പോലെ ഇതാ ചിക്കൻ കറി ഉണ്ടാക്കി ഗേസ്.